ജീവിതമൊക്കെ ദുസ്സഹമായി,
ജീവിതമൊക്കെ ദുസ്സഹമായി,
ജീവിക്കാൻ കഴിയാതെ, പകർച്ചവ്യാധികൾ പിടിപെട്ട്, മനുഷ്യരെല്ലാം വലയുമ്പോൾ, ആശുപത്രികൾ നിറയുമ്പോൾ, ഇതൊക്കെയൊന്നും കാണാതെ, കണ്ണും പൊത്തിയിരിക്കുന്ന,
ജീവിക്കാൻ കഴിയാതെ, പകർച്ചവ്യാധികൾ മനുഷ്യരെല്ലാം വലയുമ്പോൾ, ആശുപത്രികൾ നിറയുമ്പോൾ, ഇതൊക്കെയൊന്നും കാണാതെ, കണ്ണും പൊത്തിയിരിക്കുന്ന
പഞ്ചായത്തിന്റെ അധികാരികളെ, നിങ്ങൾക്കിവിടെ
പഞ്ചായത്തിന്റെ അധികാരികളെ, നിങ്ങൾക്കിവിടെ വാക്കില്ല.
വേറിട്ട സമരവുമായി യൂത്ത് കോൺഗ്രസ് ഇന്ന് ഞാറക്കൽ പഞ്ചായത്ത് കവാടം ഉപരോധിച്ചു. ഡെങ്കിപ്പനി അടക്കം പടർന്നു പിടിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊതുക് വലയും കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ബാറ്റുമായി പഞ്ചായത്ത് കവാടം ഉപരോധിച്ചത്. ഉപരോധ സമരം DCC vice president advocate Tito Antony ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഞങ്ങൾ ഇന്നിവിടെ ഈ സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ആശ്ലിൻ പോൾ ഇന്ന് ഡെങ്കിപ്പനി ബാധിച്ച് അത്യാസന്ന നിലയിൽ ലൂർദ് ഹോസ്പിറ്റലിലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പ്രധാന പത്ര മാധ്യമങ്ങളിൽ ഇവിടെ പനി പടരുന്നതിനെ കുറിച്ച് വലിയ ഒരു റിപ്പോർട്ട് നമ്മളെല്ലാവരും കാണുകയുണ്ടായി. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ പഞ്ചായത്തിൽ മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. അത് കാരണം പൊറുതിമുട്ടുന്നത് അല്ലെങ്കിൽ അതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നത് ഇവിടത്തെ പഞ്ചായത്ത് പ്രദേശവാസികളാണ്. വൈറൽ പനി മുതൽ തുടങ്ങി വളരെ മാരകമായിട്ടുള്ള ജീവൻ വരെ അപഹരിക്കാൻ സാധ്യതയുള്ള ഡെങ്കിപ്പനി മൂലം അനേകം ആളുകൾ ഇന്ന് ആശുപത്രികളിൽ അഡ്മിറ്റാണ്. 40 പേർക്കാണ് എനിക്ക് തോന്നുന്നു ഞാറക്കൽ പഞ്ചായത്തില് ഡെങ്കിപ്പനി ബാധിച്ച് ആശുപത്രിയിലുള്ളത്. നമ്മൾക്കറിയാം, ഇവിടെ നമ്മളെല്ലാം സാധാരണക്കാരാണ്. നമ്മളെല്ലാവരും ഒരു പനി വന്നാൽ കൂടി ഏറ്റവും അധികം ആശ്രയിക്കുന്നത് നമ്മുടെ ഞാറക്കലെ താലൂക്ക് ഹോസ്പിറ്റലാണ്. പക്ഷേ അവിടെ കൃത്യമായി ഡോക്ടർമാരില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അവിടെയും കൃത്യമായിട്ടുള്ള ചികിത്സ ആർക്കും തന്നെ ലഭിക്കുന്നില്ല. ഭൂരിഭാഗം ആളുകളും പനി ബാധിച്ചവർ എല്ലാം ആശ്രയിക്കുന്നത് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലാണ്. പെരുമ്പിള്ളിയിലുള്ള ക്രിസ്തു ജയന്തി ഹോസ്പിറ്റലിലെ ഒരു ബ്ലോക്ക് മുഴുവൻ ഡെങ്കിപ്പനി ബാധിച്ചവരാൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഇതിനെല്ലാം ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണേണ്ട ഈ പഞ്ചായത്ത് അധികാരികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ, കാരണം മഴ വരുന്നതിന് മുമ്പേ അല്ലെങ്കിൽ മൺസൂൺ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പേ കാടകൾ കോരും, തോട് കോരും, അങ്ങനെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി പഞ്ചായത്ത് നടത്തേണ്ടതാണ്. പക്ഷേ ഇവിടെ ഈ പഞ്ചായത്ത് ഭരണസമിതി ഇവർക്കെല്ലാം വിഭാഗീയത മൂലം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും ഒക്കെ മറ്റും രാഷ്ട്രീയം കളിക്കുന്നതിനുള്ള താല്പര്യമേ ഇവിടുത്തെ ഭരണസമിതിക്കാർക്കുള്ളൂ. കാരണം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിലൊന്നും അവർക്ക് ഇടപെടാൻ യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതിരൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം നമ്മുടെ ഈ പഞ്ചായത്തിലെ കിഴക്കൻ മേഖല വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പകർച്ചവ്യാധി മൂലം അനേകം ആളുകൾ ദിനം പ്രതി ഹോസ്പിറ്റലുകളിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഓണമാവുമ്പോഴാണ് നമ്മൾ തിരുവാതിര കളിക്കുന്നത്. പക്ഷെ ഇപ്പോ ഓണത്തിന് മുമ്പേ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തിരുവാതിര കളിക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഇപ്പോ ഈ മോസ്കിറ്റോ ബാറ്റ് ഇതില്ലാത്ത വീടുകളില്ല, അല്ലെങ്കിൽ കൊതുക് വല ഉപയോഗിക്കാത്ത വീടുകളില്ല. കാരണം അത് രൂക്ഷമാണ് കൊതുക് ശല്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ നാളെ ഇവിടെ നിന്ന് സമരം ചെയ്യുന്ന ഞങ്ങൾക്കും വരെ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ സംഭവിച്ചേക്കാം. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാവണം.
പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം അനുവദിച്ചിട്ടും ആ പദ്ധതി നടപ്പിലാക്കാത്ത ആരോഗ്യ വകുപ്പിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഞാറക്കലുള്ളത്. ഞാറക്കൽ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അദ്ദേഹം നേരിട്ട് തന്നെ പലകുറി ഈ പകർച്ചവ്യാധികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാറക്കൽ പഞ്ചായത്ത് ട്യൂബർക്കുലോസിസ് ക്ഷയമില്ലെന്നുള്ള പഞ്ചായത്തെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അദ്ദേഹം തെളിവ് സഹിതം 5 TB പേഷ്യൻ്റെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ അതിന് യാതൊരു നടപടിയും ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടില്ല. പഞ്ചായത്ത് നേരത്തെ DCC vice president സൂചിപ്പിച്ചതുപോലെ മഴക്കാലത്തോടനുബന്ധിച്ച് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കും. പക്ഷെ ഞാറക്കൽ പഞ്ചായത്തിൽ ഭരിക്കുന്ന കക്ഷികളുടെ വിഭാഗീയത കാരണം യാതൊരുവിധ പരിപാടിയും നടന്നിട്ടില്ല.
ഞാറക്കൽ പഞ്ചായത്തിൽ കൊതുക് നശീകരണം താളം തെറ്റിയ അവസ്ഥയിലാണെന്നും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്നും ഡെങ്കിപ്പനി ബാധിച്ച കണക്കിൽ 40 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളതെങ്കിലും യഥാർത്ഥത്തിൽ 100-ന് മേലെ ആളുകൾ രോഗാവസ്ഥയിലാണെന്നും സാധാരണ ജനങ്ങളുടെ ആശ്രയമായ ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് മൂലം പനി ബാധിതർക്ക് സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ടി വരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ. പി. ലാലു, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ പി. ജി. പൃഥ്വിരാജ്, നിവിൻ കുഞ്ഞയിപ്പ്, ലിയോ കുഞ്ഞച്ചൻ, ശ്രീയേഷ് കെ.എസ്., അനൂപ് ശശി, അംബ്രോസ് റക്സൺ, കോൺഗ്രസ് നേതാക്കന്മാരായ കെ. സി. അംബ്രോസ്, സേവ്യർ തുണ്ടിപ്പറമ്പിൽ, സാജു മാമ്പിള്ളി, K. V. Ranjan, K. Rajendran, P. N. Ranjan, Devasi Kunjachan, panchayat അംഗങ്ങളായ ആശ ടോണി, സോഫി വർഗീസ്, പ്രീതി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.